ഹലോ നമസ്കാരം, welcome to Rithu's രുചികൾ. ഇന്ന് നമ്മൾ തേങ്ങ അരപ്പൊന്നുമില്ലാതെ ഒരു അടിപൊളി കോവയ്ക്കക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ കോവയ്ക്ക സാധാരണ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി നമുക്ക് മടുത്തിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലൊരു ചേരുവകളൊക്കെ ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടിയും വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അടിപൊളി പുളിയൊക്കെ ഉള്ള എരിവൊക്കെ ഉള്ള നല്ലൊരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ആദ്യം തന്നെ നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനൊരു കാൽ കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ലപോലെ വെള്ളമൊഴിച്ചതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് നീളത്തിലേക്ക് കനം കുറച്ച് അരി അരിഞ്ഞു വെക്കണം. അതിനുശേഷം പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കോവയ്ക്ക കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ ഒന്ന് വഴറ്റി മുക്കാൽ ഭാഗം വേവ് ആവുമ്പോൾ തന്നെ നമുക്കിത് മാറ്റി വെക്കണം. അധികം വേവേണ്ട ആവശ്യമില്ല. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നു കഴിഞ്ഞാൽ നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. നമുക്കിതിനി അവ അവസാനം മാത്രമേ ആവശ്യമുള്ളൂ. അതിനുശേഷം നമുക്ക് അരപ്പിനാവശ്യമായിട്ടുള്ള ചേരുവകളുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, അഞ്ച് വറ്റൽമുളക്, രണ്ട് ടീസ്പൂൺ കടലപ്പരിപ്പ്, കുറച്ച് ജീരകവും കുറച്ച് ഉലുവയും, പിന്നെ അതുപോലെ രണ്ട് ടീസ്പൂൺ മല്ലി, ഒരു രണ്ട് ടീസ്പൂൺ കപ്പലണ്ടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് വഴറ്റണം. ആദ്യം തന്നെ അതേ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും മാത്രം ചേർക്കണം. അത് നല്ലപോലെ ഒന്ന് വഴറ്റി വരുന്ന സമയത്ത്, നല്ലപോലെ കളർ ചേഞ്ച് ആവുന്ന സമയത്ത് ബാക്കി എല്ലാ ചേരുവകളും ചേർത്ത് നല്ലപോലെ വഴറ്റാം.
മറ്റെല്ലാ ചേരുവകളും ഒന്ന് നല്ലപോലെ കളർ ചേഞ്ച് ആവുന്ന സമയത്ത് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മിക്സിങ് ഗ്രൈൻഡറിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് അരയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തരിതരിപ്പായിട്ട് നമുക്കിത് കടിക്കാൻ കിട്ടുന്ന പോലത്തെ രീതിയിലൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത് അതൊന്ന് മാറ്റി വെക്കണം. കണ്ടോ, ഈ പരുവത്തിലാണ് നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. അതവിടെ മാറ്റി വെക്കുക. അതിനുശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, നല്ലെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്, വെളിച്ചെണ്ണയല്ല. അതിനുശേഷം കടുകും ഉലുവയും അതുപോലെ തന്നെ വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി, ഒപ്പം തന്നെ ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ചെറിയ സവോളയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റണം. അതിനുശേഷം ഈ സവോളയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്ന വരെ നല്ലപോലെ വഴറ്റി കഴിഞ്ഞതിന് ശേഷം ട്രാൻസ്പെറൻറ്റ് കളറായി കഴിഞ്ഞാൽ നമുക്കൊരു അര തക്കാളി കൂടി ചേർക്കാം. നമ്മൾ പുളി കൂടി ചേർക്കുന്നുണ്ട്. തക്കാളിക്ക് ഒരു പകുതി തക്കാളി ചേർക്കുന്നുള്ളൂ. കാരണം അധികം നമ്മൾ പുളിയാണ് കൂടുതൽ ചേർക്കുന്നത്. തക്കാളി മാത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് തക്കാളി മാത്രം ചേർക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ തക്കാളി ചേർക്കാവുന്നതാണ്, പുളിയുടെ ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ പുളിയും കൂടി ചേർക്കുന്നത് കൊണ്ട് ഒരു തക്കാളി കൂടി ചേർത്തിട്ടുണ്ട്, അര തക്കാളി. തക്കാളി നല്ലപോലെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുക. മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കഴിഞ്ഞ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയുണ്ട്. ആ പുളി നല്ലപോലെ പിഴിഞ്ഞ് ആ വെള്ളം കൂടി ചേർത്ത് ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്, നല്ലപോലെ ഒന്ന് അതും കൂടി ചേർത്ത് വഴറ്റുക. നല്ലപോലെ ഒന്ന് വഴറ്റി അതിൻ്റെ മണം പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുന്ന സമയത്ത് നമുക്ക് നേരത്തെ തരിതരിപ്പായി പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ എല്ലാ മസാലകളും ഇതിലേക്കിടാം. നല്ലപോലെ ഒന്ന്
വഴറ്റി മസാലകളൊക്കെ ഇതിലേക്ക് ഒന്ന് പിടിച്ച് ഒന്ന് കുറുകി വരുന്ന സമയത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി, മല്ലിയുടെയൊക്കെ പച്ചമണം ഉണ്ടാവും, അതൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിക്കണം. ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പ് ചെറു ചൂടുവെള്ളം ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഇതിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഈ മസാലയും വെള്ളം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തിളപ്പിക്കാൻ വെക്കണം. കണ്ടോ, ഇതിപ്പോൾ നല്ലപോലെ മസാലയൊക്കെ നല്ലപോലെ തെളിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വെള്ളം ചേർക്കാവുന്നതാണ്. എന്നിട്ട് വെള്ളം നിങ്ങളുടെ ആവശ്യത്തിന് കറിക്ക് എത്ര ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അത്രയും ഗ്രേവി ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നര കപ്പ് എടുത്തിട്ടുള്ളൂ. വെള്ളം നല്ലപോലെ ഒന്ന് അടച്ചു വെച്ച് തിളപ്പിക്കുക. തിളപ്പിച്ച് വരുന്ന സമയത്ത് ഇപ്പോൾ ഉപ്പൊക്കെ നോക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ കോവയ്ക്ക വഴറ്റി വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇതിലേക്ക് ചേർക്കാം. നല്ല ടേസ്റ്റാണ് ഈ കറി. പുളിയും ഉപ്പും എരിവും എല്ലാം പാകത്തിനായി കഴിഞ്ഞാൽ നല്ല കറിയാണ്. ഇതിൻ്റെ ചാറൊന്ന് വറ്റുന്ന വരെ നല്ലപോലെ ഒന്ന് കുഴമ്പ് പരുവത്തിലാവുന്ന വരെ നല്ലപോലെ ഒന്ന് വറ്റുക വറ്റിക്കുക. അതിനുശേഷം നമുക്ക് ചോറിൻ്റെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. ഇത് ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ തന്നെ ഇതിൻ്റെ രുചി അറിയുള്ളൂ. കാരണം നിങ്ങൾ പറയുമ്പോൾ അറിയില്ല. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റാണ്. ഞാനിത് ഉണ്ടാക്കിയിട്ട് നമ്മുടെ വീട്ടിലെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.